മനുഷ്യരോളം കടുപ്പമില്ല ചായയ്ക്ക്. എങ്കിലും ഇടയ്ക്ക് ചേരുവകൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ കുടിച്ചിറക്കാൻ നമുക്കൊരല്പം ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ ചായ ആയാലും ചേർന്ന് പോയ മനുഷ്യരായാലും. നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഒരു ചായയിൽ നിന്നാണ് അല്ലേ? അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ എന്താണ് കുടിക്കാനുള്ള വെള്ളമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അരിയൊക്കെ അടുപ്പിലിട്ടു. അതിനുശേഷം നമുക്ക് ദോശയ്ക്കുള്ള മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് നമുക്കൊരു സാമ്പാർ സെറ്റാക്കണം. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനി നമുക്ക് എടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം ദോശ ഉണ്ടാക്കാം. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ എനിക്കിങ്ങനെ ദോശ ഉണ്ടാക്കുമ്പോൾ ഒരുപാടിങ്ങനെ പരത്തി അതിൻ്റെ വട്ടം കൂട്ടുന്നത് ഇഷ്ടമില്ല. എനിക്കിങ്ങനെ ദോശയൊക്കെ നല്ല ഇച്ചിരി നല്ല എന്താ പറയുക ഇച്ചിരി ഈ ഒരു പരുവത്തിൽ ഇരിക്കണം. ഞാനങ്ങനെയാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയൊക്കെ നമ്മളിങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അതിന് കറി സാമ്പാർ ഇതിനോടകം റെഡി ആയിട്ടുണ്ട്. സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഉച്ചയ്ക്കത്തെ ചോറിനും സാമ്പാർ കൂട്ടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ, ഇവിടെ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിവിടെ ചമ്മന്തിക്കറിയും റെഡിയാക്കിയിട്ടുണ്ട്. ഇളയാക്ക്, അതായത് നമ്മുടെ ചിച്ചുമോക്ക് കൂടുതലിഷ്ടം സാമ്പാർ ഇഷ്ടമാണ് എങ്കിൽ പോലും ദോശ ഇഡലിയൊക്കെ എൻ്റെ കൂടുതലിഷ്ടം ചമ്മന്തിക്കറിയാണ്. അപ്പോൾ ദാ ഞാൻ ഇവിടെ രണ്ട് ദോശ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ സാമ്പാർ ഒഴിച്ചു. ഇനി ചമ്മന്തിക്കറി കൂടി അതിനകത്തിലേക്ക് ഒഴിക്കണം. ചമ്മന്തിക്കറി ഒഴിച്ചു. അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ? ദോശ എന്ത് ചെയ്യുന്ന പോലും കാണത്തില്ല, കറിയാണ് ഫുള്ള്. അപ്പം എനിക്ക് കഴിക്കുമ്പോഴേ ഇങ്ങനെ കഴിക്കണം, കറിയൊക്കെ നന്നായിട്ട് വേണം. ദോശ മുറിച്ച് ഇങ്ങനെ കറിയിൽ മുക്കി കഴിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിതാ ചോറ് കഴിക്കുന്ന പോലെ ഇങ്ങനെ കുഴച്ച് കഴിക്കണം. അങ്ങനെ കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ദോശയൊക്കെ കഴിച്ചു, എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു കറിവേപ്പാണേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കരിയാപ്പില കരിയാപ്പില എന്നൊക്കെ പറയും, ഇപ്പോൾ കറിവേപ്പാണ്. അപ്പോൾ ഇത് എടുക്കണമെങ്കിൽ മുകളിൽ പോയിട്ട് വേണം എടുക്കാൻ. അതാ കണ്ടോ, നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യൂ ആണിത്. കറിവേപ്പില എത്ര കറികളിലിട്ടാലും എനിക്ക് തൃപ്തിയാകത്തില്ല. ഞാൻ വെക്കുന്ന കറികളിലൊക്കെ ഏറ്റവും കൂടുതൽ കറിവേപ്പിലയാണ് കാണുന്നത്. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഇത് ആപ്പിൾ ചാമ്പയാണ്. അതിലിപ്പോൾ പൂത്ത് വരുന്നുണ്ട്. കായുണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇടാം. അപ്പം അതും അതുപോലെ തന്നെ മാവും ഒക്കെ നിൽപ്പുണ്ട്. അതിൻ്റെയൊക്കെ ഇലകളിങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുറ്റം തൂക്കുന്നത് എപ്പോഴും നേരം വെളുക്കുമ്പോഴേ അങ്ങനെ തൂക്കാറില്ല. ഒരുവിധം അടുക്കളയിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു വെയിലൊക്കെ ഉറച്ചിട്ടാണ് ഞാൻ മുറ്റം തൂക്കാനൊക്കെ ഇറങ്ങുന്നത്. ഞാൻ മുറ്റം തൂക്കുക എന്നൊക്കെ പറയുന്നത് ആസ്വദിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ രാവിലെ ചെയ്യാൻ നിന്ന അടുക്കളയിലെ പണികളൊക്കെ മൊത്തം ചെയ്യാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ കുറച്ച് ഷൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് ഉച്ചയ്ക്കത്തേക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് അയിലക്കൊഴുവ. ഇപ്പോൾ ഇതാണ് ഇവിടെ സ്ഥിരം കിട്ടുന്നത്. പിന്നെ കുഞ്ഞു മത്തി ഉണ്ടായിരുന്നു, അത് മേടിച്ചില്ല. അയിലക്കൊഴുവൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വെട്ടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അയിലക്കൊഴുവ നമുക്ക് തോരൻ വെക്കാം. അല്ലെങ്കിലും എപ്പോഴും സാമ്പാറിൻ്റെ കൂടെ മീൻ തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതൊരു നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ തോരൻ വെച്ചു. ഇതിനോടകം നമ്മൾ ഒരുപാട് ജോലികൾ മറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമ്മുടെ ചോറൊന്ന് തുറന്ന് നോക്കിയപ്പം ചോറും റെഡിയായിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയിടണം. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയാമോ? ഇത് ഒരു ഹെയർ പായ്ക്കാണ്. അപ്പോൾ ഹെയർ പായ്ക്കൊക്കെ ഉണ്ടാക്കി. ഇതൊരു ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ്. അതൊക്കെ രണ്ടുപേരുടെ മുടിയിലൊക്കെ തേച്ചു, എന്നിട്ട് അവരെ കുളിപ്പിച്ചു. അതൊക്കെ എനിക്കിങ്ങനെയൊക്കെ ടിപ്സൊക്കെ ചെയ്യുന്ന ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ചെയ്യാറുണ്ട് മക്കളുടെ മുടിയിലും അതുപോലെ തന്നെ അല്ലാതും നമ്മൾ ടിപ്സൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടാം. നല്ലൊരു ഹെയർ പായ്ക്കാണിത്. മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈൻ ആകാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ആരോഗ്യം കിട്ടാനും മുടി വളരാനും ഒക്കെ നല്ലതാണിത്. അപ്പോൾ മോക്ക് ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ പിന്നെ ഇടുന്നുണ്ട്. അപ്പോൾ പായ്ക്കൊക്കെ അവരുടെ മുടിയിലൊക്കെ തേച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് അവരെ കുളിപ്പിച്ചു എല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്കുള്ള ആഹാരം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ പപ്പടവും മീൻ തോരനും സാമ്പാറും ഇനി കുറച്ച് മോര്, പിന്നെ ഇന്നലത്തെ കോഴിയുടെ കുറച്ചിരിപ്പുണ്ടായിരുന്നേ, ചിക്കൻ കറിയുടെ. അപ്പോൾ അതൊക്കെയായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.